കുളി കഴിഞ്ഞ് അമ്മ ബൂസ്റ്റ് കുടിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരി നിമിഷയെ വിളിച്ചു. ഹലോ അമ്മു, എടി എന്താ ഉണ്ടായത്? പോലീസ് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കണ്ടു. എന്തായാലും പാവം സാറാണ്, അങ്ങേരുള്ളത് കൊണ്ടാണ് നീ രക്ഷപ്പെട്ടത്, നിമിഷ പറഞ്ഞു. അതെ, അങ്ങേറില്ലായിരുന്നുവെങ്കിൽ, അമ്മു പറഞ്ഞു. ഒരു thanks പറഞ്ഞോ നീ? നിമിഷ പറഞ്ഞു. അത് അയ്യോ, ഞാൻ കാര്യമായൊന്നും പറഞ്ഞില്ല, അതിനുള്ള മൂടായിരുന്നില്ല, പേടിച്ചു പോയി, അമ്മ പറഞ്ഞു. ബെസ്റ്റ്, നിന്റെ അയൽവാസിയല്ലേ, നാളെ തന്നെ പോയി പറ, നിമിഷ പറഞ്ഞു. അതിന് കറക്റ്റായിട്ട് പുള്ളിയെ കാണാൻ പോലും കിട്ടില്ല, അമ്മ പറഞ്ഞു. എന്തായാലും കാണുമ്പോൾ നീ പറഞ്ഞു, മടി പിടിച്ചിരിക്കരുത്, നിമിഷ പറഞ്ഞു. ശരി, എന്നാൽ നാളെ സ്കൂളിൽ വെച്ച് കാണാം, അമ്മ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അമ്മ പഠിക്കാൻ വേണ്ടിയിരുന്നു. മനസ്സിൽ മുഴുവനും ഡേവിഡാണ്. തനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്? തൻ്റെ അച്ഛനും ഇയാളും തമ്മിൽ ചെറിയ പ്രായവ്യത്യാസമാണ് കാണുകയുള്ളൂ. എന്നിട്ടും തനിക്ക് എന്താണ് ഇയാളെ കാണുമ്പോൾ അടിവയറ്റിൽ പൂമ്പാറ്റ പറക്കുന്നത് പോലെ തോന്നുന്നത്? ആ നെഞ്ചിലെ ചൂടിലേക്ക് മുഖം അമർത്തി നിൽക്കാൻ തോന്നുന്നു. അമ്മ വേഗം തൂവാല എടുത്തുകൊണ്ട് മണപ്പിച്ചു നോക്കി. അവൻ്റെ വിയർപ്പും മഴത്തുള്ളിയും ചേർന്ന ഒരു മണം. ഇതിനെ ഞാൻ കഴുകുക കൂടി ചെയ്യില്ല ഇതേ മണത്തിൽ. ഇത് എൻ്റെ കൂടെ വേണം. അമ്മ അതിനെ ചുരുട്ടി നെഞ്ചത്തോട് ചേർത്ത് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അവനെ കണ്ടില്ല. സ്കൂൾ വിട്ടു വരുമ്പോൾ എങ്കിലും കാണാൻ പറ്റുമെന്ന് കരുതി. പക്ഷെ അവിടെ നിരാശ തന്നെ ഫലം. രാത്രി ബാൽക്കണിയിൽ അവനെ കണ്ടു. സാർ, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ, അമ്മ പറഞ്ഞു. സമയം എത്രയെന്ന് വല്ല ബോധമുണ്ടോ? ഡേവിഡ് ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് ഒരു കാര്യം പറയാൻ, അമ്മ പറഞ്ഞു. നിന്റെ ഈ മതിൽ ചാടിയുള്ള വരവ് വേണ്ട, മോൾ നേരെ വാതിൽ തുറന്ന് വന്നാൽ മതി, ഡേവിഡ് പറഞ്ഞു. അമ്മ വേഗം പുറത്തേക്കിറങ്ങി കയ്യിൽ ഒരു ബുക്കും എടുത്തു. എങ്ങോട്ടാ നീ നേരത്തെ? അടുക്കളയിൽ നിന്ന് പണി തീർത്ത് വന്ന സുമ ചോദിച്ചു. അത് ഞാൻ ടെറസിലിരുന്ന് കുറച്ച് പഠിക്കാൻ. വേഗം വരും, അമ്മ പറഞ്ഞു. വേഗം വരണം, സുമ പറഞ്ഞിട്ട് കിടക്കാൻ പോയി. അമ്മ വേഗം കോളിംഗ് ബെല്ലടിച്ചു. അവൻ വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ ലോക്ക് ചെയ്ത ശേഷം ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളത്? അത് എനിക്ക് thanks പറയാൻ, അമ്മ പറഞ്ഞു. കഴിഞ്ഞില്ലേ, ഇനി പോയി ഇറങ്ങിക്കോ, എനിക്ക് വേറെ പണിയുണ്ട്, ഡേവിഡ് പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കാൻ നിന്നതും അമ്മു അവൻ്റെ വലത് കയ്യിൽ പിടിച്ചു തടഞ്ഞു. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ സാർ? അവൻ്റെ കയ്യിൽ പിടിച്ച് കണ്ണ് നിറച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. എന്താ കുട്ടി നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അവൻ പറഞ്ഞു. പിന്നെ എന്താ ഇടയ്ക്ക് നന്നായി സംസാരിക്കും, ഇടയ്ക്ക് പരിചയം പോലും ഇല്ലാത്ത പോലെ കാട്ടുന്നത്? അമ്മ ചോദിച്ചു. നിന്റെ പേരെന്താ കൊച്ചേ? അവൻ കാര്യമായി ചോദിച്ചു. അമ്മു കണ്ണ് രണ്ടും ഉരുട്ടി അവനെ നോക്കി. അപ്പോ അതുവരെ ഓർമ്മയില്ലേ? പിന്നെ നിന്നെ ഓർക്കുന്നതാണല്ലോ എനിക്ക് പണി. ഞാൻ ഈ ആലുവ സിറ്റി SI ആണ് പെണ്ണെ. എൻ്റെ തലയിൽ ആവശ്യത്തിലധികം കാര്യങ്ങളുണ്ട്. അപ്പോണോ നിൻ്റെ പേര്? ഡേവിഡ് പറഞ്ഞു. പക്ഷേ എനിക്കറിയാലോ, ഡേവിഡ് തോട്ടത്തിലെന്ന പേര്, ഇടുക്കി വീട്, വീട്ടിൽ അമ്മച്ചിയുണ്ട്, പിന്നെ ലിസ. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ കൈ കൊണ്ട് മതിയെന്ന് കാണിച്ചു. എന്തോ അറിയാതെ നിന്നോട് എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞു, അത് വെച്ച് നീ എനിക്കിട്ടുണ്ടാക്കുന്നു അല്ലേ പുല്ലേ? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ നേരെ നടന്നു. പെട്ടെന്ന് അവൻ്റെയുള്ള ഭാവമാറ്റത്തിൽ അമ്മ ബാക്കിലേക്ക് നടന്നു. അവൻ ദേഷ്യത്തിൽ മുന്നോട്ട് നടന്നതും അവളെ പിന്നിലുള്ള അവൻ്റെ ബൂട്ട് ചവിട്ടി അമ്മ മറിയാൻ പോയതും അവനവളെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. അമ്മ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ്റെ കൈയിൻ്റെ ചൂട് തൻ്റെ ഇടുപ്പിൽ പതിഞ്ഞതോർത്ത് കുളിര് കോരിയ ഫീൽ. അവനും അവളെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ഒന്ന് പതറി. അവളെ നേരെ നിർത്തി. വേഗം കൈയെടുത്ത് മാറ്റി. ഇനി നീ ലിസ എന്ന് പറഞ്ഞാൽ നിന്റെ മോന്തം നോക്കി ഒരെണ്ണം തരും കേട്ടോടി അമ്മു, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ എൻ്റെ പേരറിയാം, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡേവിഡ് പെട്ടെന്നൊന്ന് പതറിപ്പോയി. ഓ പിന്നെ അറിയാതെ ഒരു പേര് വിളിച്ചെന്നേ ഉള്ളൂ. ഇതാണോ നിന്റെ പേര്? ഡേവിഡ് ചോദിച്ചു. അതെ, ഇത് തന്നെ. സ്നേഹമുള്ളവർ അമ്മ ഒന്ന് വിളിക്കും. ആത്മീയെന്ന മുഴുവനും, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ആത്മീയ സോറി പറഞ്ഞു കഴിഞ്ഞില്ലേ, പോയി കിടന്നുറങ്ങ്. ഈ നേരത്തെ ഇങ്ങനെ എൻ്റെ ഫ്ലാറ്റിൽ കയറി ഇറങ്ങുന്നത് ശരിയല്ല, ഡേവിഡ് പറഞ്ഞു. അതെന്തെങ്കിലും കഴിച്ചോ? അമ്മ വിഷയം മാറ്റാൻ എന്ന പോലെ ചോദിച്ചു. ഇല്ല, ഇവിടെ ഒന്നുമില്ല. നാളെ എന്തെങ്കിലും വാങ്ങണം. ഹോട്ടൽ ഫുഡ് കഴിച്ച് മടുത്തു, ഡേവിഡ് പറഞ്ഞു. ഞാൻ കൊണ്ടുവരട്ടെ? അമ്മ ചോദിച്ചു. അതിന് നിന്റെ വീട്ടിൽ അറിഞ്ഞാൽ മോശമാണ്, ഒന്ന് പോവാച്ചേ. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛനും ഞാനും നല്ല രീതിയിലല്ല, ഡേവിഡ് വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു. അവരൊക്കെ ഉറങ്ങി. ഞാൻ പോയി എടുത്തിട്ട് വരാം. വാതിൽ അടയ്ക്കരുത് പ്ലീസ്, 5 മിനിറ്റ്, അമ്മു അവനെ നോക്കി കണ്ണ് ചീമ്മി പറഞ്ഞു പോയി. ഡേവിഡ് അവളുടെ പോക്ക് നോക്കി ചെറുതായി ചിരിച്ചു. അപ്പോഴേക്കും അമ്മു ഫ്രിഡ്ജിൽ നിന്നും ചിക്കൻ കറി എടുത്ത് ചൂടാക്കി. പിന്നെ കുറച്ച് ബാക്കി വന്ന ഇത്തിരി ക്യാബേജ് തോരനും 2 പപ്പടം കൂടി വറുത്തെടുത്തു. ചോറിലൊഴിച്ച് പതുക്കെ വാതിൽ തുറന്നു നോക്കി. അപ്പുറത്ത് അച്ഛനും അമ്മയും ഉറക്കമായി എന്ന ഉറപ്പിൽ വേഗം വാതിലടച്ചു. അവൻ്റെ ഫ്ലാറ്റിൽ കയറി ഡൈനിങ് ടേബിൾ ഇരിക്കുകയാണ് ഡേവിഡ്. നല്ല മണമുണ്ടല്ലോ, ഡേവിഡ് പറഞ്ഞു. എല്ലാം ഫ്രിഡ്ജിലായിരുന്നു, ഞാൻ ചൂടാക്കി, അമ്മ പറഞ്ഞു. അവൻ അവൾ കൊണ്ടുവന്ന പ്ലേറ്റ് നോക്കി. ഇത് എൻ്റെ അര വയർ മാത്രമേ നിറയൂ, നീ ഇത് വല്ല പൂച്ചയ്ക്കും കൊണ്ടുപോയി കൊടുക്ക്, ഡേവിഡ് പറഞ്ഞു. അയ്യോ, എൻ്റെ അച്ഛനെല്ലാം കഴിക്കുന്ന അളവിലാണ് ഞാൻ ചോറെടുത്തേ, അമ്മ പറഞ്ഞു. അതിന് നിന്റെ അച്ഛൻ ഈർക്കിലി പോലെയല്ലേ, ഞാൻ അങ്ങനെയാണോ? എനിക്ക് അത്യാവശ്യം ചോറ് വേണം, ഡേവിഡ് പറഞ്ഞുകൊണ്ട് അവൾ കൊണ്ടുവന്ന ചോറ് ഉരുളകളാക്കി കഴിച്ചു. അമ്മു അവൻ കഴിക്കുന്നത് നോക്കി നിന്നു. നിന്റെ അമ്മ ഉണ്ടാക്കിയ കറി എന്തായാലും നന്നായിട്ടുണ്ട്, എൻ്റെ അമ്മച്ചി ഉണ്ടാക്കുന്ന പോലെ നല്ല എരിവുണ്ട്, ഡേവിഡ് പറഞ്ഞു. അതെ, ഈ കറി ഞാൻ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയതാണ്, അമ്മ പറഞ്ഞു. നിനക്ക് പാചകം അറിയോ? നല്ലതാ, പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് വെച്ചുണ്ടാക്കാൻ പഠിക്കണം. നിന്നെ കെട്ടുന്നവന് അതുകൊണ്ട് വയറ് നിറച്ച് തിന്നാം, ചിക്കൻ കാൽ കടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അമ്മു അവൻ്റെ പ്രശംസയിൽ കുറച്ച് സ്വയം പൊങ്ങിപ്പോയി.
എന്നാ പിന്നെ നിങ്ങൾക്ക് എന്നെ കെട്ടിക്കൂടെ? പതുക്കെ അവനെ നോക്കി പറഞ്ഞു. എന്നതാ കേട്ടില്ല? ഡേവിഡ് വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, കറി നല്ല എരിവുണ്ടെന്ന് ചോദിച്ചതാണ്, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് കുറച്ച് എരിവാണ് ഇഷ്ടം, അവൻ പറഞ്ഞിട്ട് മുഴുവനും കഴിച്ചു തീർത്തു. പ്ലേറ്റ് കഴുകിക്കൊണ്ട് അവളെ നേരെ വന്നു. ഇനിയിപ്പോ ആരെങ്കിലും കണ്ടാ ഇനി നിന്നെ കൊണ്ട് വാലവേല ചെയ്യിപ്പിച്ചെന്ന് പറയും, ഡേവിഡ് കളിയായി പറഞ്ഞു. അമ്മ ദേഷ്യത്തിൽ ചുണ്ടുകൊട്ടി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആത്മീയ, ഡേവിഡ് വാതിലടുത്തുനിന്നും വിളിച്ചു. പുറത്തേക്കിറങ്ങിയ അമ്മ തിരിഞ്ഞു നോക്കി. Thanks, അവൻ ആദ്യമായി അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ അമ്മൂന്ന് വിളിച്ചാൽ മതി, നാണത്തോടെ പറഞ്ഞു അമ്മു. പോടി, അവൻ അവൾക്ക് നേരെ അലറി. അമ്മ വേഗം തന്നെ ഫ്ലാറ്റിൽ കയറി വാതിലടച്ചു. ഡേവിഡ് ഒരു ചെറു ചിരിയിൽ വാതിലടച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. അമ്മുവിനെ അവൻ കണ്ടാൽ ഇടയ്ക്കൊരു പുഞ്ചിരി നൽകും, അതും അവൻ്റെ മൂഡനുസരിച്ച്. അമ്മുപ്പോ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി. മാസങ്ങൾ നീങ്ങി. മോഡൽ പരീക്ഷയുടെ ചൂടിലായിപ്പോയി അമ്മുവും നിമിഷയും. ഫെബ്രുവരി നടക്കുന്ന മോഡൽ എഴുതാൻ പഠിക്കാൻ പോലും അമ്മുവിന് തോന്നാറില്ല. ഡേവിഡ് അവനെ കാണുമ്പോൾ എന്നുമൊരു സംതൃപ്തിയാണ്. മനഃപൂർവ്വം ബാൽക്കണിയിൽ പോയി എത്തി നോക്കും. അവൻ വരുന്നു എന്നറിഞ്ഞാൽ വെറുതെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ വാതിൽ തുറന്ന് നിൽക്കും. വെറും പ്രഹസനം മാത്രം. ഒരു പുഞ്ചിരി അവൻ നൽകിയാലായി. ഇപ്പോൾ താൻ ജീവിക്കുന്നതന്നെ ഡേവിഡ് നൽകുന്ന ഒരു പുഞ്ചിരിയുടെ ആയുസ്സിലാണെന്ന് തോന്നിപ്പോയി അവൾക്ക്. പക്ഷെ ഇത് ആരോടൊന്നും പറയാതെ ഉള്ളിലൊരു അഗ്നിപർവ്വതം പോലെ കിടക്കുകയാണ്. താൻ പഠിക്കാൻ വെറുമൊരു ആവറേജാണ്. കണക്ക് പാസ്സാകുമോ എന്ന് തന്നെ ഭയമാണ്. തൻ്റെ ഈ മാനസികാവസ്ഥ നിമിഷയുടെ അടുത്ത് പറഞ്ഞാൽ തന്നെ മോശമായി കാണുമോ? പക്ഷിപ്പോൾ തനിക്കിത് ആരോടെങ്കിലും പറഞ്ഞേ പറ്റൂ. ഞായറാഴ്ച ദിവസം നിമിഷയുടെ അടുത്ത് പോയി. അവിടെ അടുത്തുള്ള കൂൾ ബാറിൽ പോയിരുന്നു. എന്താ നിനക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞത്? നിമിഷ ചോദിച്ചു. നിമി, അത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഒന്നിലും ഒരു ശ്രദ്ധ കിട്ടുന്നില്ല, അമ്മ പറഞ്ഞു. അതെനിക്കും അങ്ങനെ, പരീക്ഷ ഡേറ്റ് ആകുമ്പോൾ തനിയെ പേടിച്ച് പഠിച്ചോളും, നിമിഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലൈം ജ്യൂസ് വലിച്ചു കുടിച്ചു. ഇത് അതല്ല നിമി, എനിക്കൊരാളെ ഇഷ്ടമാണ്. അയാളെ കാണാൻ എനിക്കിപ്പോൾ ഉറക്കം പോലും ഇല്ല. എന്ത്? ആരാണ്? നിന്റെ കൂടെ നടന്നിട്ട് നീ ഇതുവരെ പറഞ്ഞില്ല. ദുഷ്ട, നമ്മുടെ ക്ലാസ്സിലെ രാഹുലാണോ അതോ മറ്റേ സ്പോർട്സ് ക്ലബിലുള്ള ചെക്കനോ? ആരാടി? നിമിഷ ആകാംക്ഷയിൽ ചോദിച്ചു. ഇവർ ആരുമല്ല, സ്കൂളിലുള്ള ആളല്ല, അമ്മ പറഞ്ഞു. പിന്നെ പിന്നെ ആരാ? നമ്മുടെ ബസ് സ്റ്റോപ്പിൽ വായി നോക്കി നിൽക്കുന്ന ആരെങ്കിലും? നിമ്മി ചോദിച്ചു. അല്ല, ഞാൻ പറയുന്നത് കേട്ട് നീ എന്നെ ചീത്ത പറയരുത്, ഉറപ്പുതാ? അമ്മ ചോദിച്ചു. ഉറപ്പ്, നിമിഷ പറഞ്ഞു. എനിക്കിവിടുത്തെ SI David തോട്ടത്തിലിനെയാണ് ഇഷ്ടം, കണ്ണുകൾ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം വേണ്ടി വന്നു അതാരാണെന്ന് നിമിഷം മനസ്സിലാക്കിയെടുക്കാൻ. ഡി, അതൊരു അലർച്ചയായിരുന്നു. ചുറ്റുമുള്ളവർ അവരെ നോക്കി. നിമിഷ വേഗം ശബ്ദം താഴ്ത്തി. എൻ്റെ അമ്മു, നിനക്ക് വട്ടാണോ? അയാൾക്ക് എത്ര പ്രായം കാണുമോ അമ്മു? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ ഈ പ്രേമം അങ്ങേററിഞ്ഞോ? നീ തീർന്നു, ഇപ്പം നിർത്തിക്കോ, നിമിഷ പറഞ്ഞു. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. നിമിഷയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പറ്റില്ല, അത്രയ്ക്കുള്ളിൽ പതിഞ്ഞു പോയി. എനിക്ക് എന്തായാലും അത് തുറന്നു പറയണം. എന്നെ ഇഷ്ടപ്പെടാൻ അയാൾക്ക് പറ്റും. അത്രയ്ക്ക് നോവ് അനുഭവിച്ച മനസ്സാണ്. എനിക്ക് എൻ്റെ സ്നേഹം കൊണ്ട് അയാളെ മാറ്റിയെടുക്കാൻ പറ്റും, വാശിയിൽ അമ്മ പറഞ്ഞു. അമ്മോ, നീ കുറേ സിനിമ ഡയലോഗ് പറഞ്ഞിട്ട് എന്ത് കാര്യം? നിനക്ക് അത്രയ്ക്കിഷ്ടമാണെങ്കിൽ നീ അത് പറഞ്ഞോ. പക്ഷെ ഇപ്പം വേണ്ട. 18 പോലും തികയാതെ പറഞ്ഞാൽ ഉറപ്പായിട്ടും റിജക്റ്റ് ചെയ്യും. നീ നിന്റെ 18ാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞ് പറഞ്ഞു നോക്ക്, ഒറ്റയടിക്ക് വീഴില്ല. പക്ഷെ കുറച്ച് സമയം കഴിഞ്ഞ് ശരിയാക്കാം, നിമിഷ പറഞ്ഞു. അമ്മ സന്തോഷത്തിൽ അവളുടെ കൈ പിടിച്ചു. ഇങ്ങനെ എന്നെ ഇറുക്കി പിടിക്കലേ അമ്മോ, എനിക്ക് നിന്നേക്കാൾ പേടിയുണ്ട്. ആൾ സുന്ദരനാണ്, കട്ടക്കാലിപ്പൻ പോലീസും. പക്ഷെ നമ്മളെ പ്രായത്തിലുള്ളവർക്കല്ല, ചേച്ചിമാർക്കാണ് ചേരുക. നമ്മളിപ്പോഴും കുട്ടിയല്ലേ, നിമിഷ പറഞ്ഞു. ഓ പിന്നെ എന്ത്, അയാൾ വിചാരിച്ചാ എനിക്കിപ്പോൾ ഒരു കുട്ടിയാകും, അമ്മ ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞു. അസ്ഥിക്ക് പിടിച്ചു അല്ലേ, നിമിഷ കളിയായി ചോദിച്ചു. അമ്മ അതിന് ചെറിയ ചിരി നൽകി. അമ്മ തിരിച്ച് ഫ്ലാറ്റിലെത്തി. റൂമിലിരിക്കാൻ എന്തോ മൂഡ് തോന്നുന്നില്ല. താഴെ പാർക്കിൽ പോയിരുന്നു. അവിടെ തന്നെ ബെഞ്ചിൽ പെട്ടെന്നൊരാൾ വന്നിരുന്നു. സിഗരറ്റ് വലിക്കുന്ന കണ്ട് അമ്മ ഞെട്ടലോടെ നോക്കി. ഡേവിഡ് സാർ, ഞെട്ടലോടെ അമ്മ പറഞ്ഞു. അവനൊരു പുക വലിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ നീ ഇവിടെ ഒറ്റയ്ക്ക്? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ ടൗണിൽ പോയി വന്നതായിരുന്നു. പിന്നെ കുറച്ചു നേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി, അമ്മ പറഞ്ഞു. നിന്റെ അച്ഛനെ കണ്ടിരുന്നു. നിനക്കെന്തോ എക്സാമാണ്, മോളെ ഡോക്ടറാക്കണം എന്നൊക്കെ വീമ്പ് പറഞ്ഞിരുന്നു, ഡേവിഡ് പറഞ്ഞു. അതിന് ഞാൻ പാസ്സായാലല്ലേ, എനിക്ക് കണക്ക് തീരെ അറിയില്ല, അമ്മ പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ കുറച്ച് ഞാൻ പറഞ്ഞു തരാം. നീ രാത്രി വാ, ഞാൻ ചിലപ്പോൾ ലേറ്റ് ആകും. നിന്റെ തന്ത സമ്മതം നൽകിയാൽ മാത്രം വന്നാൽ മതി, അല്ലാതെ വരണ്ട, ഡേവിഡ് പറഞ്ഞു. അപ്പോൾ ട്യൂഷനാണോ? അമ്മ ചിരിച്ചോണ്ട് ചോദിച്ചു. അങ്ങനെയല്ല, കുറച്ച് എളുപ്പ വഴികൾ പറഞ്ഞു തരാം, അവൻ പറഞ്ഞു. ഈ സിഗരറ്റ് എന്തിനാ ഇങ്ങനെ വലിച്ചു വിടുന്നേ, വേഗം ചത്തുപോകും, ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു അമ്മ. ഓ, 40 ആകാനായി, ഇനിയൊരു 10 അല്ലെങ്കിൽ 15 കൊല്ലം ജീവിച്ചാലായി. അതിന് എന്തിനാ വെറുതെ ഇതിൻ്റെ സുഖം കളയുന്നത്? നിങ്ങളൊക്കെയല്ല ചെറുപ്പം, നിങ്ങൾ ജീവിക്ക്, അവൻ കാര്യമായി പറഞ്ഞു. സ്വയം ഒരു വയസ്സനായി കാണരുത് സാർ, ചെറുപ്പമാണ്, ആരോഗ്യമുണ്ട്, ഭംഗിയുണ്ട്, അമ്മ പറഞ്ഞു. അവൻ അവളെ ഒരു കൈ കൊണ്ട് വലിച്ച് അവൻ്റെ അടുത്തേക്ക് ഇരുത്തി. അമ്മു അവൻ്റെ പെട്ടെന്നുള്ള വലിയിൽ ഒന്ന് പേടിച്ചു പോയി. അത്ര അടുത്താണ് ഇരിക്കുന്നത്. തോൾ മുട്ടി, തുടമുട്ടി. അവൻ അവളെ താഴ്ത്തുമ്പിൽ പിടിച്ച് അവൻ്റെ മുഖത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, അത്ര സുന്ദരനാണോടി? അവൻ ചോദിച്ചു. എൻ്റെ കണ്ണിൽ സുന്ദരനാണ്, അമ്മ നിഷ്കളങ്കമായി പറഞ്ഞു. ഡേവിഡ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അതുകൊണ്ടാവും കെട്ടും താലിയും പൊട്ടിച്ചെറിഞ്ഞ പെണ്ണ് ഒരാഴ്ച പോലും തികയാതെ ഓടിപ്പോയത്, ഡേവിഡ് എവിടെയോ നോക്കി പറഞ്ഞു. അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യവും വിഷമവും മനസ്സിലായി എന്ന പോലെ അമ്മു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ അവളെ നോക്കി. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയല്ല സാർ കൂടെ കൂട്ടേണ്ടത്, അതൊരു തെറ്റായ ചിന്തയാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ കൂട്ടിയാലേ ജീവിതം അടിപൊളിയാകൂ.
സാറിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും വരും, അപ്പോൾ അവർ സ്വീകരിച്ചാൽ മതി. അമ്മ പ്രതീക്ഷയോടെ ചോദിച്ചു. ആര് വരാൻ? ഡേവിഡ് താല്പര്യമില്ലാത്തതുപോലെ സംസാരിച്ചു. വന്നാലോ? അമ്മ ചോദിച്ചു. വന്നാ എപ്പാ കൂടെ കൂട്ടി എൻ്റെ കൊച്ചിൻ്റെ തള്ളയാക്കിയെന്ന് ചോദിച്ചാൽ മതി, ഡേവിഡ് ഒരു ചിരിയോടെ കൂടി പറഞ്ഞു. അത് കേട്ട് അമ്മ നാണത്തിൽ പൊതിഞ്ഞ ചിരി നൽകി. നീ എന്തിനാ നാണിക്കുന്നേ? നിന്നെ എന്തായാലും ഇപ്പോൾ ഒന്നും കെട്ടിക്കെന്ന് വിചാരിക്കണ്ട. പിന്നെ സ്കൂളിൽ വല്ല പ്രേമവും ലൈൻ സെറ്റപ്പ് ഉണ്ടോ നിനക്ക്? അവൻ കാര്യമായി ചോദിച്ചു. അമ്മ വേഗം അവൻ്റെ കയ്യിൽ രണ്ട് മുറുക്ക പിടിച്ചു. സത്യയും ആരില്ല, എനിക്ക് സ്കൂളിൽ ഒരു ലൈൻ പോലും ഇല്ല, അമ്മ പറഞ്ഞു. ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നിന്റെ തന്ത അറിയാതെ നോക്കിയാൽ മതി. പിന്നെ പഠിത്തത്തിൽ ഉഴപ്പ് കാണിക്കരുത്, ഡേവിഡ് പറഞ്ഞു. അമ്മു അവനെ നോക്കി. താൻ പ്രണയിക്കുന്നത് ഇവനെയാണ് എന്നെന്താണ് മനസ്സിലാക്കാത്തത്? തൻ്റെ ഹൃദയത്തിൽ മുഴുവനും ഇയാളുടെ ഇഷ്ടമാണ്. എങ്ങനെ പറയും? ഞാനെന്നാ പോട്ടെ, ജയൻ്റെ വീട്ടിൽ പോണം, അവിടെ ഒരു ഫംഗ്ഷനുണ്ട്. അതിനിറങ്ങിയപ്പോഴാണ് നിന്നെ കണ്ടത്. പിന്നെ എക്സാം പേടിക്കണ്ട, നിൻ്റെ അച്ഛൻ സമ്മതിച്ചാൽ ഞാൻ നാളെ മുതൽ പറഞ്ഞു തരാം. അവളുടെ കവിളിൽ തലോടി അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. അച്ഛാ, ഞാൻ മാത്സ് പഠിക്കാൻ വേണ്ടി വെറും കുറച്ച് സമയം സാറിൻ്റെ കൂടെ പൊയ്ക്കോട്ടെ? അമ്മ സമ്മതിച്ചു കഴിഞ്ഞു. അമ്മ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. പൊയ്ക്കോ, അവിടെ കിടന്ന് നന്നായി പഠിക്കണം, പിന്നെ അച്ഛനെ നല്ല പോലെ പൊക്കി പറയണം, രാജീവൻ കാര്യമായി പറഞ്ഞു. അച്ഛൻ്റെ കഴുത്തിൽ നന്നായി സാറിനറിയാം, അതുകൊണ്ട് പൊക്കി വിട്ട് കാര്യമില്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അമ്മ ഓടി. അന്ന് രാത്രി ഏകദേശം 10 മണിയായി അവൻ ഫ്ലാറ്റിൽ വരാൻ. അമ്മ അവൻ്റെ അനക്കം ബാൽക്കണിയിൽ നിന്നും അറിഞ്ഞതും വേഗം ബുക്കും എടുത്തോടി. കോളിംഗ് ബെല്ലടിച്ചു. നീ അപ്പോൾ ശരിക്കും പഠിക്കാൻ തന്നെയാണ് ഉദ്ദേശം? ഡേവിഡ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ എന്നെ പഠിപ്പിക്കാൻ നിങ്ങളൊരാളുണ്ടല്ലോ, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാ. അവനുള്ളിലേക്ക് കയറി. അവനുള്ള അടുത്ത മേശപ്പുറത്ത് ഒരു കസേര വലിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. ഒപ്പം അവനും. നിനക്ക് ഇൻ്റർഗേഷൻ അറിയോ? ഈ സൈൻ കോസ് ടാൻ എല്ലാം? അവൻ ചോദിച്ചു. അത് തീരെ അറിയില്ല, അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൾക്ക് ബേസിക് തൊട്ടെല്ലാം പറഞ്ഞു കൊടുത്തു. അമ്മ എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. അവനൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കൊടുത്തുകൊണ്ട് കിച്ചണിൽ പോയി ഒരു കോഫി ഇട്ടു അവൾക്ക് നൽകി. ചെയ്തോ? അവൻ ചോദിച്ചു. അമ്മ മോളി, ഈ കോഫി കുടിക്ക്, അപ്പോൾ ഒരു ഉണർവ് വരും, അവൻ പറഞ്ഞുകൊണ്ട് അടുത്തിരുന്നു. അമ്മു അവനെ നോക്കിക്കൊണ്ട് കോഫി കുടിച്ചു. അവൻ്റെ നെറ്റിയിൽ നിന്നും വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്നു. കട്ടിമീശയിൽ കാപ്പിയുടെ പത ചെറുതായി ആയിട്ടുണ്ട്. അമ്മു കൈ നീട്ടി അവൻ്റെ ചുണ്ടു തുടച്ചു. അവൻ പതർച്ചയിൽ അവളെ നോക്കി. അവിടെ മീശയിൽ ഒട്ടിപ്പിടിച്ചത് തൂത്ത് കളഞ്ഞതാണ്, അമ്മ പറഞ്ഞു. അവന് അമർത്തി മൂളി. പിന്നെ ഈ നോട്ടം അവൻ്റെ മേൽ തന്നെയാണ്. നോട്ടമെടുക്കാൻ തോന്നുന്നില്ല. ആ കൈകൾ എന്നെ പുണരുന്നതും ചുണ്ടുകൾ ചുംബിക്കുന്നതുവരെ താൻ പകൽ സ്വപ്നം കണ്ടിരിക്കുന്നു. അമ്മോ! അവൻ തൻ്റെ കയ്യിൽ അമർത്തി തട്ടിയപ്പോഴാണ് അമ്മ ഉണർന്നത്. നീ ചെയ്ത് നോക്കട്ടെ, നോട്ടാ. അവനുള്ള പ്രോബ്ലം ചെക്ക് ചെയ്തു. ഇത് പകുതി വരെ ശരിയാണ്, പക്ഷെ അവസാനം നീ തെറ്റിച്ചു. കുറച്ചുകൂടി പ്രോബ്ലംസ് ചെയ്യ്, എന്നിട്ട് നാളെ വീട്ടിൽ പോയി ബാക്കി സെൽഫ് സ്റ്റഡി മതി. പിന്നെ നാളെ അടുത്ത ടോപ്പിക് എടുക്കാം. നിനക്ക് വേറെ സബ്ജക്റ്റ് കൂടി പഠിക്കാനില്ലേ? ഡേവിഡ് ചോദിച്ചു. ശരി, ഞാനിപ്പോൾ ഒരു സിഗരറ്റ് വലിച്ചു വരാം, ബാൽക്കണിയിലുണ്ടാകും. നീ 5 പ്രോബ്ലംസ് കൂടി ചെയ്തിട്ട് വീട്ടിൽ പോ, ഡേവിഡ് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി.